Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്. കൂട്ടത്തിൽ എനിക്കും പ്രയോജനപ്പെടുന്ന കാര്യം തന്നെയാണിത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശദമായിട്ട് നിങ്ങൾ കേൾക്കണം. എൻ്റെ ഓരോ വീഡിയോയും ചെയ്ത് നോക്കിയിട്ട് ഗുണം മാത്രമേ എല്ലാവർക്കും കിട്ടിയിട്ടുള്ളൂ, ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. അവർ പല ആൾക്കാർക്കും പല ഗുണങ്ങളും കിട്ടി, പല ഗുണങ്ങൾ എന്നല്ല, ചെയ്തവർക്കെല്ലാം റിസൾട്ട് ഓരോ വീഡിയോയിലും കിട്ടിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നമ്മൾ ചിലർക്ക് പൈസ കടം കൊടുക്കും. ആ കടം കൊടുക്കുന്ന സമയത്ത് നമ്മളോട് എന്തോ ഒരു സ്നേഹമല്ലേ എല്ലാവർക്കും. ആ കൊടുത്ത് ഒരു മാസം വരെ ചിലപ്പോ ആ സ്നേഹം നിൽക്കും, ചിലവർക്ക് ഒരാഴ്ച വരെ ആ സ്നേഹം നിൽക്കത്തുള്ളൂ. എന്നിട്ട് പിന്നെ തൊട്ട് നമ്മളെ ആദ്യമൊക്കെ നമ്മളെ കാണുമ്പോൾ നമ്മളെ തിന്നാൻ വരും, കടിച്ച് തിന്നാൻ തോന്നും, ഭയങ്കര സ്നേഹമാണ് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക്. അതെല്ലാം കഴിഞ്ഞ് അതിന്റെ ഗുണവും മണവും എല്ലാം മാറിയെല്ലാം കഴിഞ്ഞ് നമ്മളാണെങ്കിലോ നമ്മൾ അവരുടെ അവരോട് നമ്മൾ പൈസ ചോദിക്കാൻ ചെന്നാലോ അവർക്ക് നമ്മളാണ് അവരുടെ നിന്ന് മേടിച്ച രീതിയായിപ്പോ ലാസ്റ്റ് ആവുമ്പോ. ശരിയല്ലേ ഞാൻ പറയുന്നേ? ഏ അനുഭവങ്ങളാണ് എല്ലാവർക്കും പാഠം വരുത്തുന്നത് അല്ലെ? കാരണം എന്നിട്ട് ഈ പണം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഒരു മാസത്തേക്ക് നല്ല സ്നേഹം, പിന്നെ നമ്മളെ കാണുന്നിടത്ത് അതിനു മുമ്പ് എങ്ങനെയാണ് ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നമ്മൾ കണ്ടില്ലേ, നമ്മളെ വിളിച്ച് വിളിച്ച് നമ്മളോട് സംസാരിക്കും. പിന്നെ നമ്മളെ കാണുമ്പോ ഇവര് പമ്മി മാറി അങ്ങ് നിന്ന് കളയും. പിന്നെ പിന്നെ എന്നാ ഓ നമ്മൾ നോക്കിയാൽ പോലും നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല. നമ്മൾ പൈസ കൊടുത്തവരായിരിക്കും ഈ പറയുന്നവരുടെ കാര്യം ഞാൻ ഈ പറയുന്നത്. അങ്ങനെയുള്ളവരുടെ നമുക്ക് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമുണ്ട്. നമുക്ക് നമ്മൾ അവരോട് പൈസ നമ്മുടെ നിന്ന് മേടിച്ചവര് നമുക്ക് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ അവർക്ക് തരണമെന്ന് തോന്നുന്ന ഒരു വഴിപാട്, ഒരു വഴിപാടല്ല, ഒരു കാര്യം, ഒരു യൂണിവേഴ്സ് കേട്ടല്ലോ. അപ്പൊ അവർക്ക് തോന്നും അയ്യോ നമ്മൾ ഒരു ദ്രോഹമല്ല നമ്മൾ ചെയ്യുന്ന, അവരുടെ മനസ്സിന് തോന്നും അയ്യോ അവരുടെ കടം നമ്മൾ കൊടുത്തു തീർക്കണല്ലോ, നമുക്ക് കൊടുക്കണല്ലോ എന്ന് തോന്നുന്ന ഒരു അടിപൊളി ടിപ്സാട്ടോ. ഒരാഴ്ചക്കുള്ളിൽ ഇത് ചെയ്തു കഴിയുമ്പം നിങ്ങൾ കൊടുത്ത പണമെല്ലാം അവർ തിരിച്ച് നമുക്ക് തരാൻ പ്രയത്നിച്ച് പ്രയത്നിച്ച് നമുക്ക് തിരിച്ച് കുറച്ച് കുറച്ചായിട്ടെങ്കിലും നമുക്ക് തന്നിരിക്കും. അപ്പോൾ എന്താണ് ആ ഒരു യൂണിവേഴ്സിന്റെ ആ ഒരു പ്രപഞ്ച ശക്തിയുടെ ഒരു കഴിവെന്നുള്ളത് നമുക്ക് പറയാം, വീഡിയോയിലൂടെ പറയാം. അപ്പൊ വീഡിയോയിലോട്ട് പിന്നെ എൻ്റെ പാചകമുണ്ട് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്നാൽ മാത്രമേ എൻ്റെ ഈ ഓരോ പ്രപഞ്ചശക്തിയുടെ അല്ലാത്ത വീഡിയോകൾ എല്ലാം നമുക്ക് അനുഭവങ്ങൾ കിട്ടുമ്പോൾ മാത്രമേ നമ്മളത് വീഡിയോ ആയിട്ട് ഇടത്തുള്ളൂ.
എൻ്റെ ആ തൃശ്ശൂർ ഇങ്ങനെ ഒരു ചതുരത്തിൽ വരച്ചിട്ടുള്ള ഒരു പ്രപഞ്ചശക്തിയുടെ ഒരെണ്ണമാണ്, അത് ഇന്നും റീച്ച് ആയിക്കൊണ്ടിരിക്കും. കാരണം ഇന്നലെ കണ്ട് കമന്റിനകത്ത് ചേച്ചി ഞാൻ ജോലിക്ക് വേണ്ടി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ജോലി കിട്ടി, വളരെ നന്ദി എന്നും പറഞ്ഞ്. എൻ്റെ ദൈവമേ, എന്തോരം ജനങ്ങളാണെന്നറിയാവോ എനിക്ക് അതിന് താങ്ക്സും പറഞ്ഞിട്ട് ഇട്ട് തന്നേക്കുന്നതെന്നറിയാവോ എന്ന് പറഞ്ഞ പോലെ ഒരു അടിപൊളി ശക്തിയുള്ള ഒരു യൂണിവേഴ്സിന്റെ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണെന്നുള്ളത് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് പ്രയോജനപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒത്തിരി ജനങ്ങൾക്ക് കടം ഒത്തിരി ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്ത കടങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീട് വെക്കാവുന്ന ഒരു ഇത് കാണും. നമ്മൾ പൈസ ഓരോരുത്തർക്കായിട്ട് കൊടുത്തത് എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാം, നമുക്കും ഉണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതാണ് പറയുന്നത്. അപ്പൊ എന്തായിരിക്കും ആ വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. കടു വറുക്കട്ടെ. എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കടുകും മുളകും കരിവേപ്പിലയും ഇത് കണ്ട, ഇങ്ങനെയാണ് നമ്മൾ ഉപ്പുമാവിന് എടുക്കുന്നത്. നോക്ക്, നിങ്ങൾ വിചാരിക്കും ഇവക്ക് ഇത്ര എന്തിനാ ഉപ്പുമാവിന്, പക്ഷെ ഇവിടെ ഇത്രയും ക്യാരറ്റും സബോളയും ഇഞ്ചി എല്ലാം പച്ചമുളകും എല്ലാം അരിഞ്ഞിട്ടാണ് ഇത്രയും കൂടുതൽ ക്യാരറ്റും സബോളയും കൂടുതലിടുക. അതാണ് ഈ ജയചേച്ചിയുടെ ആരോഗ്യ രഹസ്യം കേട്ടല്ലോ. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുവേ. വഴറ്റിയതിന് ശേഷം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കാര്യം പറയാം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാൻ മേലെന്നല്ല കേട്ടോ. നമ്മുടെ അമ്മ ദേ ചായ കുടിക്കാൻ പോകുന്നു അല്ലേ, ചായ കുടിക്കാൻ പോകുന്നു.
അതെ, ചായ കുടിക്കാൻ പോവുക.
അപ്പൊ ഇതൊന്ന് വഴറ്റെടുത്തിട്ട് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ എലൈറ്റിന്റെ റോസ്റ്റഡ് റവ കേട്ടല്ലോ. ഇത് അങ്ങോട്ട് തട്ടിക്കൂട്ടി പൊതിഞ്ഞങ്ങോട്ട് വെച്ച് വെറ വെറാന്ന് കിടക്കുന്നു. ഇപ്പൊ രാവിലെ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. എന്നാ നിങ്ങൾ ചോദിക്കാത്ത ഇതാ ഇതണ്ട, ഇത് തൊടുന്ന ഇപ്പൊ ജയചേച്ചി തൊടുന്നുണ്ടല്ലോ എന്ന് ആരും കമന്റ് ചോദിച്ചില്ലല്ലോ. എന്താ കാരണം എന്നറിയാം? എന്റെ മൂത്ത ചേച്ചി എനിക്ക് കൊണ്ടുതന്ന ഇത് ഇന്നാള് ഞാൻ ഉപയോഗിച്ചപ്പോ ചൊറിഞ്ഞേയില്ല. ഇവിടെ ഭയങ്കര എവിടെയോന്നാ മേടിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു, പക്ഷെ എന്തോ ഒരു കട പറഞ്ഞു, ഞാൻ മറന്നു. ഇത് എനിക്ക് ചൊറിയത്തില്ല, അതാണ് ഇപ്പൊ തൊടുന്നത്. അപ്പൊ നമുക്ക് വഴറ്റി ഉപ്പുമാവട്ടെ. അപ്പം നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതാ ഒരു അടിപൊളി തീയല. ഇത് കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ ഈ തീയൽ എന്നാന്ന് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ നമുക്ക് പാവയ്ക്ക മെഴുക്കോരട്ടിയും വെച്ചു. ദാ നമ്മുടെ കുഞ്ഞു മത്തിക്കുഞ്ഞുങ്ങളെ ഇത് കേട്ടോ, കുഞ്ഞു മത്തിയാ കേട്ടോ. അതങ്ങോട്ട് വറക്കാനും ഇട്ടു കേട്ടോ.
അപ്പോൾ എന്താണ് ആ വീഡിയോ? വളരെ ഗഹനമായിട്ട്, വളരെ ചെവി കൂർപ്പിച്ച്, വളരെ ദൈവ ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ തുടങ്ങണം. എന്തായിരിക്കും ഈ ഒരു വിദ്യ? പണം നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ട് അത് തിരികെ തരാനുള്ള ഒരു ഉപായമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വിദ്യ ചെയ്യാൻ. ഇത് ഏത് ദിവസമാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധനാഴ്ച മാത്രമേ പറ്റുള്ളൂ. ബുധനാഴ്ച സമയം രാത്രി നമ്മളെല്ലാ ഭക്ഷണവും, രാത്രിയിലത്തെ ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം അടുക്കളയെല്ലാം നല്ല വൃത്തിയായി പാത്രങ്ങൾ എച്ചിലൊന്നും കാണരുത്, എല്ലാം ക്ലീനായിട്ട് കഴുകിയെല്ലാം വെച്ച് ഒതുക്കിയെല്ലാം വെച്ചതിന് ശേഷം ഒരു പഴയ കറികളോ ചോറുകളോ ഒന്നും അടുക്കള ഇടാൻ പാടില്ല, അടുക്കള ഇരിക്കാൻ പാടില്ല, കഴുകാത്ത പാത്രം പാടില്ല. എല്ലാ പാത്രവും എല്ലാം കഴുകി വെച്ചതിന് ശേഷം നിങ്ങൾ നല്ല ഒരു ഏതെങ്കിലും ഇന്ന മൂലയെന്നില്ല, ഇന്ന സ്ഥലത്തോട്ട് പടിഞ്ഞാറ് കിഴക്ക് തെക്ക് അങ്ങനെ ഒന്നുമില്ല, ഏതാ നിങ്ങളുടെ സൗകര്യം എന്ന് വെച്ചാൽ ആ ഒരു സ്ഥലത്തും ഇത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ നോൺ വെജിറ്റേറിയൻ കംപ്ലീറ്റ് പറ്റത്തില്ല അന്നത്തെ ദിവസം, ഇത് ചെയ്യുന്ന ദിവസം കേട്ടോ. നോൺ കൂട്ടരുത്, പീരിയഡ്സ് ആവുന്ന ദിവസവും ചെയ്യരുത്. നല്ലതായിട്ട് തന്നെ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടല്ലോ. അല്ലാതെ വേറെയുള്ള അശുദ്ധക്കേടെന്ന് വേറൊന്നും പറയുന്നത് ഇത് തന്നെയാണല്ലോ ഒരു അശുദ്ധക്കേട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റിലെ നിങ്ങളൊരു ചിരാത്, നമ്മുടെ ഒരു ചിരാത് നെക്സ്റ്റ് ഇതാണ് ചിരാത്. ചിരാത് അറിയാൻ മേലാത്തവര് കാർത്തിക വിളക്കൊക്കെ കത്തിക്കത്തില്ല, ചിരാത് കണ്ടോ, ഇതൊരു ചിരാതാണ് കണ്ടോ. ഈ ചിരാത് എടുത്തിട്ട് അതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞുതരാം. ചിരാത് ഒരെണ്ണം ആവശ്യമാണ്. ശകലം ഗോതമ്പ് പൊടി, ശകലം മഞ്ഞപ്പൊടി രണ്ടൂടെ മിക്സ് ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് ചിരാതിന് എടുത്ത് ചിരാതിനകത്ത് വെച്ചിട്ട് ആ ചിരാതിനകത്ത് കടുകെണ്ണ കടുകെണ്ണ നികത്തെ ഒഴിക്കണം. അതായത് ഇത് നിങ്ങൾ മനസ്സിൽ കരുതിക്കോണം, ഇത് നിറച്ചൊഴിച്ചു വെക്കണം. ഇത് പിറ്റേ ദിവസം മാത്രമേ ഇത് നമ്മൾ ഇത് എടുത്ത് മാറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു രാത്രി മുഴുവൻ ഇരിക്കേണ്ടതാണ്. അതുകൊണ്ട് നിറച്ച്, അഥവാ കെട്ടത്തപ്പായ അതിനകത്തൊന്നും പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾ എത്രയും നേരം കത്തി നിന്നാൽ അത് നല്ലതാണ്. അതുകൊണ്ടാണ് പറയുന്നത് നല്ലൊരു നിറച്ച് കടുകെണ്ണ ഒഴിച്ച് നന്നായിട്ട് തന്നെ വെക്കുക. ഒരു തിരി അതിനകത്തോട്ട് ഇടുക. ഏത് ദശ ദിശയിലോട്ടൊന്നും ഒന്നും ഇല്ല. ഇട്ടതിന് ശേഷം നല്ല കത്തിച്ച് വെച്ചിട്ട് കത്തിച്ച് വെച്ച് കഴിയുമ്പം നിങ്ങൾ ഒരു അഞ്ച് ഗ്രാമ്പു ഈ ഇതിനകത്തോട്ട് ഇടുക. ഈ എണ്ണയ്ക്കകത്ത്, അതായത് ഈ കടുകെണ്ണയ്ക്കകത്ത്, ഈ വിളക്ക് കത്തിയിരിക്കുന്നതിനകത്തോട്ട് ഇടുക. ഇട്ടതിന് ശേഷം നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഒരു നാമമുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാപ്പാടമൊന്നും അറിയത്തില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന.
അന്നേരം ആ നാമം എന്താന്നുള്ളത് പറഞ്ഞുതരാം. നാമം എന്ന് ഉദ്ദേശം ഒരു സംസ്കൃത ഇതുപോലാണ്. ഓം ഹ ഹീം ഹൗം ഹേം ഹം ഹേ രാമഭ്യോ നമ മമ ധന പ്രതിഗൃഹ കുന കരൂ ഓം. ഇതാണ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പറയേണ്ടിയ എന്ത് കാണുന്നില്ലേ? ഞാൻ എഴുതി ഇതിനകത്ത് കാണിക്കും കേട്ടോ, വീഡിയോയിൽ ഇട്ടേക്കാവേ. ഇത് പറഞ്ഞ് പ്രാർത്ഥിച്ചോണ്ട് വേണം നമ്മൾ ഈ എന്നാ അഞ്ച് ഗ്രാമ്പു ഇട്ടിട്ട് ഇത് എത്ര പ്രാവശ്യം ചൊല്ലണമെന്നറിയാം? പതിനൊന്ന് തവണ ഈ ഒരു ശ്ലോകം പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് നമ്മൾ പറയുക, നമുക്ക് കടം കൊടുത്തയാള് മനസ്സ് തോന്നി നമുക്ക് തിരിച്ചത് തരണേ എന്ന് നമ്മുടെ ശക്തിയോട്, നമ്മുടെ പ്രപഞ്ച ശക്തിയോട്, നമ്മൾ ഏത് ദൈവത്തിനെയാണോ വിചാരിക്കുന്നത് ആ ദൈവത്തിനോട് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ഇത് ചെല്ലുക. ചെല്ലിയതിന് ശേഷം നമ്മൾ അവിടുന്ന് അങ്ങ് കിടക്കാം. പോയി കിടന്നോ നിങ്ങൾ. ഇത് എവിടെയും തൊടാതെ, അതായത് തട്ടിമറിച്ചൊന്നും ഇടല്ല, ആരും ചെല്ലാത്ത ഒരു കോണിൽ ആണിരുന്ന് വെക്കേണ്ടത് ഇത് കേട്ടോ. ഇത് എടുത്തു മാറ്റുമല്ല, ഇത് ചെയ്യുമ്പോൾ ആരും ചെന്ന് എത്തിപ്പെടാത്ത, അതായത് തട്ടിയിടാതെ നോക്കുക. ഒരു മൂലക്കെങ്കിൽ മൂലയ്ക്ക് അങ്ങനെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. പതിനൊന്ന് തവണ ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്നാന്ന് വെച്ചാൽ അത് പോയി കിടന്നുറങ്ങുക. ഉറങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ അതിൻ്റെ എല്ലാ തിരികള്, അതിനകത്തെ എണ്ണകള് ഇതെല്ലാം കൊണ്ട് വെള്ളത്തിൽ ഒഴുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിഉത്തമം നമ്മുടെ പാനിയിൽ ഒഴുക്കുന്നത് തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും മീനച്ചിലാറോ പെരിയാറോ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുക. ഏറ്റവും ഇത് ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന പൈസകള് നിങ്ങൾ കടം കൊടുത്തവര് അവരുടെ മനസ്സിൽ തോന്നിച്ച് നിങ്ങൾക്ക് തിരികെ തരുന്നതായിരിക്കും. അത് നൂറ് നൂറ് ശതമാനം ഉറപ്പാ. ചെയ്ത് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി ഇതെല്ലാവരും ചെയ്തതിന് ശേഷം ഒത്തിരി ആൾക്കാർക്ക് ആരുമില്ലല്ലോ കടം ഇല്ലാത്തവര്, അല്ല കടം കൊടുക്കാത്തവര്, അവരെല്ലാം ചെയ്തിട്ട് നമ്മളോട് റിസൾട്ട് കമന്റ് ബോക്സിൽ വന്ന് പറയണം. പറഞ്ഞതിന് ശേഷം ഷെയറും ചെയ്യണം എല്ലാവർക്കും കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഇന്നത്തെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഒരു വീഡിയോ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. ഇഷ്ടപ്പെട്ട് കഴിയുമ്പം ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമന്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം ചെയ്യാത്തവര്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണുകയും വേണം. അപ്പം ടാറ്റാ.